എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്കുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ how to check supplementary allotment date വന്നു. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തിരിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 സുഹൃത്തുക്കൾ വീഡിയോ കാണുമ്പോൾ 10 സുഹൃത്തുക്കൾ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോയിലേക്കും. ഒരുപാട് പേർ നമ്മളോട് ആശങ്കകൾ അറിയിക്കുന്നുണ്ട്. എന്നോട് പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ ഒരുപാട് പേര് കമൻറ്റിലൂടെയും പേഴ്സണലായിട്ടും ഒക്കെ കോൺടാക്ട് ചെയ്ത് എന്നെ കോൺടാക്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട്, ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് വരുമ്പോൾ എല്ലാവർക്കും അലോട്ട്മെൻറ്റ് കിട്ടുന്നു. എന്നോട് ഒരുപാട് വിദ്യാർത്ഥികളാണ്, 100-ഉം 200-ഉം വിദ്യാർത്ഥികളാണ് ചോദിക്കുന്നത്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരുമ്പോൾ എല്ലാവർക്കും അലോട്ട്മെൻറ്റ് ലഭിക്കുമോ എന്ന്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരുമ്പോൾ നമ്മൾ അലോട്ട്മെൻറ്റ് പ്രോസസ്സാണ്, സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റ് പ്രോസസ്സാണ്, സിംഗിൾ വിൻഡോ വഴിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കൊക്കെ അലോട്ട്മെൻറ്റ് ലഭിക്കും, ആർക്കൊക്കെ അലോട്ട്മെൻറ്റ് ലഭിക്കാതിരിക്കുമെന്നത് നമുക്കൊരു കാരണം വെച്ചാലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം എന്ത് തന്നെയാണ്, ഈ allotment system WGP weightage system ഉള്ളത് കൊണ്ട് തന്നെ, അതുകൊണ്ട് നമുക്കൊരു കാരണം വെച്ചാലും ആർക്കൊക്കെയാണ് അലോട്ട്മെൻറ്റ് ലഭിക്കുക, ആരൊക്കെ ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്താകും, ആരൊക്കെ തെറ്റായ വിവരങ്ങൾ ഉൾപ്പെടെ പുറത്താകും, ആർക്കൊക്കെ അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോകും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അലോട്ട്മെൻറ്റ് വന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായ രീതിയിൽ പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ how to check supplementary allotment, supplementary allotment result നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. hscap.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറുക. ശേഷം കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും ഡിസ്ട്രിക്റ്റ് നൽകി ലോഗിൻ ചെയ്യുക, ജില്ലയും നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അതിലും അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. നാളെ ഒരു വൈകുന്നേരത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ രാത്രിയോട് കൂടി തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? റിസൾട്ട് എന്തായാലും തന്നെ അറിയാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.